Hi friends, Sakariya Thiruvambady. അടിപൊളി ഒരു വീടാട്ടോ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. ഒരു ഇരുനില വീട്. അപ്പം നല്ലൊരു ഗേറ്റ് ഉണ്ട്. നമ്മുടെ വീടിൻ്റെ മുറ്റം മുഴുവനും ഇൻ്റർലോക്കാട്ടോ. നല്ല വർക്കാണ് ചെയ്തിട്ടുള്ളത്. നല്ല അടിപൊളി മോഡലൊരു കിണറിൻ്റെ വർക്കുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീടിൻ്റെ രണ്ട് സൈഡുകളും നമുക്ക് നോക്കാം. രണ്ട് സൈഡുകളും മുഴുവനായിട്ടും ഇൻ്റർലോക്കാണ്. നല്ല വൃത്തിയുള്ള ചുറ്റുമതിലുണ്ട് എല്ലാ ഭാഗത്തും. ബാക്ക് സൈഡിലും നല്ല വൃത്തിയിൽ കാര്യങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ സിറ്റ് ഔട്ട് വരുന്നത് ടൈലാണ്. പിന്നെ നമുക്ക് നല്ല വിശാലമായിട്ടുള്ള ഒരു ഡൈനിങ് ഹാൾ വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഡൈനിങ് ഹാളിൽ നിന്നാണ് നമുക്ക് സ്റ്റെയർ വരുന്നത്. പിന്നെ നല്ല അടിപൊളി റൂമുകളാട്ടോ, നല്ല വലിപ്പമുള്ള റൂമുകളാണ്. താഴെ നമുക്ക് ഒന്ന് രണ്ട് മൂന്ന് റൂമുകളാണ് വരുന്നത്. അപ്പോൾ നമുക്ക് താഴെ തന്നെ ഡൈനിങ് ഹാളിൽ നിന്ന് നമുക്കൊരു കോമൺ ബാത്റൂമും വരുന്നുണ്ട്. നല്ല വിശാലമായിട്ടുള്ള വർക്ക് ഏരിയ, കിച്ചൺ, അതുപോലെ സ്റ്റോർ റൂം. പിന്നെ നമുക്ക് പുറത്തൊക്കെ ഇറങ്ങുന്ന സമയത്ത് നല്ല വിശാലമായിട്ടുള്ള സ്പേസൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഒരു കോമൺ ബാത്റൂം നമുക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് വീടിൻ്റെ മുകൾ ഭാഗമാണ്. അപ്പം സ്റ്റെയർ കാവ്യമാണ് കേട്ടോ. മുകൾ ഭാഗത്ത് എത്തിക്കഴിഞ്ഞാൽ അടിപൊളി വർക്കാണ്. ഫുള്ള് മാർബോണൈറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നല്ല ഇൻറ്റീരിയൽ വർക്കും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നല്ല വിശാലമായിട്ടുള്ള രണ്ട് ബെഡ്റൂം ഉണ്ട് കേട്ടോ മുകളിൽ. അതുപോലെ നമുക്ക് ഡ്രസ്സൊക്കെ അലക്കി വിരിച്ചിടാനുള്ളൊരു സ്പേസും വാഷിങ് ചെയ്യാനുള്ളൊരു സ്പേസൊക്കെ നമുക്ക് പുറത്തുണ്ട്. ആ ഭാഗത്ത് തന്നെ നമുക്കൊരു കോമൺ ബാത്റൂമും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീട് ആറേകാൽ സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിലാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സ്പോട്ട് വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീക്കോടാണ് കേട്ടോ. വെസ്റ്റ് പത്തനാപുരത്ത് നിന്ന്, അതായത് നമ്മുടെ സംസ്ഥാന പാതയിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ മാത്രം മാറിയിട്ടാണ്. അടിപൊളി സ്ഥലമാണ്, നല്ല മാർക്കറ്റുള്ള പ്ലേസ് ആണ് കേട്ടോ. അപ്പം പാർട്ടി ആവശ്യപ്പെടുന്നത് നാൽപ്പത്തി ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയാണ്. ആവശ്യമുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്കത് നടപടിയാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അതോടൊപ്പം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുകയാണ്.